Welcome to Modern Designs Ambily. ഇന്നൊരു സ്കേർട്ടിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോയാണ്.
മുമ്പൊരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു.
യൂണിഫോം സ്കേർട്ടിൻ്റെ വീഡിയോയായിരുന്നു അത്. ആ മോഡൽ സ്കേർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്ന് കമൻ്റ് ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യൂണിഫോം അല്ലാതെ ആയിട്ടാണ് ഈ സ്കേർട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ എടുക്കാം. സ്കേർട്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ബോട്ടം പാർട്ടിൽ ബോക്സ് പ്ലീറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ആ പാർട്ടിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണിത്. ബോക്സ് പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ള പാർട്ടിൻ്റെ ലെങ്ത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഈ പാർട്ടിനായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ബോക്സ് പ്ലീറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷൻ നമുക്കങ്ങ് ഫോൾഡ് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ബോക്സ് പ്ലീറ്റ് വരുന്നതിൻ്റെ ടോപ്പായിട്ട് നമുക്ക് കൊടുക്കേണ്ട ബെൽറ്റിൻ്റെ പോർഷനാണ്. ആ ബെൽറ്റിൻ്റെ പോർഷൻ നല്ല വീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് നമ്മൾ ഫോർ ആൻഡ് ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫോർ ആൻഡ് ഹാഫ് ഇഞ്ച് എടുക്കുന്നത്. ഇത്രയും പോർഷൻ നമുക്കിങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയും ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ക്ലോത്തിന് ഒരു പോർഷനിലേക്ക് നമുക്ക് തേർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഈ ക്ലോസ് ആയിട്ട് വരുന്ന പോർഷനിലാണ് നമ്മൾ six and half inch mark ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഈ പോർഷൻ്റെ എൻഡ് പോർഷനിലേക്കും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ വരച്ച പോർഷനിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള രണ്ട് ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ സ്കേർട്ടിൻ്റെ കട്ടിങ് ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് ഈ skirt സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ബോക്സ് പ്ലീറ്റിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ ക്ലോത്ത് എടുത്ത് ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് എൻഡ് പോർഷൻ വരെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഈ ക്ലോത്തിൽ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ മാർക്ക് ചെയ്ത പോർഷനിൽ ഫസ്റ്റ് രണ്ട് മാർക്കിങ് കഴിഞ്ഞ് മൂന്നാമത്തെ മാർക്കിങ് വെച്ചിട്ടാണ് നമ്മൾ ബോക്സ് പ്ലീറ്റ് എടുക്കുന്നത്. ഇതുപോലെ വെച്ച് ഹാഫ് പോർഷൻ ബോക്സ് പ്ലീറ്റ് എടുത്തതിന് ശേഷം ഈ പോർഷനിൽ അതിന് തൊട്ടടുത്ത് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്ന് നമുക്ക് ബോക്സ് പ്ലീറ്റ് എടുത്ത് കൊടുക്കാം. ഈ മാർക്ക് ചെയ്ത പോർഷനിൽ വച്ചിട്ടാണ് നമ്മൾ ബോക്സ് പ്ലീറ്റ് എടുക്കേണ്ടത്. അപ്പോഴും നമുക്ക് കറക്റ്റായിട്ടുള്ള ബോക്സ് പ്ലീറ്റുകളാണ് വരുന്നത്.
ഇതുപോലെയാണ് നമ്മൾ ബോക്സ് പ്ലീറ്റ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് നല്ല എല്ലാ ബോക്സ് പ്ലീറ്റും നല്ല ഒരേ മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബെൽറ്റിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ പോർഷൻ നമുക്ക് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാക്ക് പോർഷനിൽ നമ്മൾ രണ്ട് ലെയർ കൊടുത്തിരുന്നു. ആ ലെയറിലൂടെ നമുക്ക് നമ്മുടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലും ഈ പോർഷനിലും ഇലാസ്റ്റിക് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക് വെച്ച പോർഷൻ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ ബോട്ടം പോർഷനൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ബോക്സ് പ്ലീറ്റ് വെച്ചിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള skirt stitch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കേർട്ടിൻ്റെ ആ ബെൽറ്റ് വരുന്ന പോർഷനിലായിട്ട് രണ്ട് ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടിന് മുകളിൽ നിൽക്കുന്ന സ്കേർട്ടാണ്. ഇതിന് പെയറായിട്ട് ക്രോപ്പ് ടോപ്പാണ് കൊടുക്കുന്നത്. നല്ല വെസ്റ്റേൺ ലുക്കിലൊക്കെ വരുന്ന ഒരു സ്കേർട്ട് മോഡലാണ്. നമ്മുടെ ഈ സ്കേർട്ട് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.